ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് എറണാകുളത്തെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നതിന് ശേഷം ഞാൻ അങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഷോർട്ടാക്കിയിട്ടൊക്കെ ഇങ്ങനെ വിടാന്നല്ലാതെ. അപ്പം എന്താണെന്ന് വെച്ചാൽ നല്ല സുഖമില്ലായിരുന്നു മക്കൾക്കായാലും എനിക്കും ജംഷിയാക്കൊക്കെ ജലദോഷവും ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മൻ്റെ ഏടത്തിൻ്റെ മകൻ മരിച്ചു. അപ്പോൾ ആ ഒരു പോക്ക് വരവും കാരണമൊക്കെ ആയിട്ട് ഒന്നും നടന്നിട്ടില്ലായിരുന്നു. വലിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ ഒന്നും ഇടാനുള്ളൊരു മൂഡും ഇല്ലായിരുന്നു. എനിക്ക് ഒരുപാട് അലക്കിയിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മരിച്ച വീട്ടിലേക്ക് ഇങ്ങനെ രാവിലെ പോകും, മൂന്നാല് ദിവസം ആ ഒരു ചടങ്ങ് കഴിയണ വരെ നമ്മൾ രാവിലെ പോകും, രാത്രി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അലക്കിയിട്ടിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനെ നമ്മൾ ആറിയിടും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കഴുകാതെ തന്നെ പോക്ക്. പിന്നെ മോളിവിടെ വന്നപ്പോൾ ഇതാ ഭയങ്കര ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആണ് കേട്ടോ. അവൾക്ക് എന്തായാലും നമ്മൾ അടിച്ചു വാരിയിട്ട് പോകുമെങ്കിൽ കൂടിയിട്ട് ഇത് ഇങ്ങനെ രാവിലെ പോയി രാത്രിയൊക്കെ വരുമ്പോൾ ഉറുമ്പുകളൊക്കെ അവിടെ ഇവിടെയും പിന്നെ കുട്ടി കുട്ടി എട്ടുകാലികൾ അങ്ങനെയൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ക്ലീൻ ചെയ്യാണ്. പിന്നെ ഈ പരിപാടികൾക്കിടയിൽ എൻ്റെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം ആയിട്ട് കല്യാണം ഇതൊക്കെ ആയിട്ട് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഓരോ പാത്രത്തിലേക്കൊക്കെ ആക്കിയിടാണ്. പിന്നെ ഇതാ എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങനെ ആക്കി വെച്ച് ഓരോ കയ്യിലുമ്മൽ കൊണ്ടുപോയിട്ടിട്ടോ. പിന്നെ ഞാൻ ഉമ്മൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മൻ്റെ വീട്. അപ്പോൾ അങ്ങനെ പോകുന്ന റോട്ടിൽ മേലെ ഇതാ നമുക്കൊരു ചെറിയ പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് വരാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമാണ് ആ പെട്രോൾ പമ്പ് അവിടെ വരുന്നത്. കാരണം നമ്മൾ തൊട്ടടുത്ത് തന്നെ, ഉമ്മൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ് കേട്ടോ. അപ്പം എൻ്റെ ആങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും പെട്രോൾ തീർന്ന് എവിടെയെങ്കിലും വണ്ടി വെച്ച് ഇങ്ങനെ വരും. എനിക്ക് തോന്നുന്നു അവനിക്ക് പഠിച്ചോ കണ്ടറിഞ്ഞ് അവിടെ ഉണ്ടാക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഇത് ആയിഷ ഓരോ കോപ്രായങ്ങൾ കാട്ടിത്തരാം കേട്ടോ. അവൾ കണ്ണട എടുത്തൊരു വീ കണ്ണട ഇട്ടിരിക്കുന്ന ആൾ. അപ്പോൾ അതൊന്ന് കാണിച്ചുകൊണ്ടാന്ന് പറഞ്ഞിനി ഇതങ്ങനെ എടുത്തോളി എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പം നല്ലൊരു ഒരു വെളിച്ചമുണ്ട്, മഴയില്ല. എന്തായാലും രാവിലത്തെ ശേഷം തൊട്ട് മഴയില്ല. പിന്നെ അവിടെ ഇതാ ഉന്നക്കായ, സമൂസ അങ്ങനെയുള്ള ഓരോ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിന് ഇതേനു കേട്ടോ, ഉന്നക്കായായിരുന്നു. അപ്പോൾ അവിടെ ചെറിയൊരു കാറ്ററിംഗ് പരിപാടി ഉണ്ട് നാത്തൂന് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഐസിൻ ബേബി ഇവിടെ നല്ല പൊതിച്ച് കിടക്കാണ്. ഫ്രാക്ക് നല്ല തണുപ്പ്, ഡ്രസ്സ് ഇടൂല, ആൾക്ക് പൊറുതിക്കേടാണ്. അപ്പം പൊതിച്ച് കൊടുത്തതാണ്. പിന്നെ അവിടെ ഒരു പൂവ് വിരിഞ്ഞിക്കണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കിയതാണ് റോസിന്. അങ്ങനെ ഉമ്മൻ്റെ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഉപ്പം ഒക്കെ ചെടികളൊക്കെ കുറവാണ്, അധികം പൂക്കളുള്ള ചെടികളൊക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നും നോക്കാൻ കഴിയില്ല, ആൾക്ക് തീരെ ആരോഗ്യമില്ല, അതുകൊണ്ട് ചെടിയും കുറഞ്ഞു പോയി. അല്ലെങ്കിൽ പത്തിരുന്നൂറ് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പൂക്കളുള്ളതും ഒക്കെ ആയിട്ട്. അപ്പം അതൊക്കെ ഇപ്പോൾ പോയി.
പിന്നെ ഇതാ നമ്മളെ കണ്ണടക്കാരത്തി തലവേദനയായിട്ട് വെച്ചാ കേട്ടോ ആൾ. രണ്ട് ദിവസം ഭയങ്കര പൊറുതിക്കേടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തപ്പോൾ കാണിച്ചു കൊടുക്കണ അതാണ് എന്റെ ക്യാമറ ഒക്കെ അവൾ പൊത്തി പിടിക്കുകയാണ്. പിന്നെ മെയിനായിട്ട് ഞാനിവിടെ വന്നത് എന്റെ ഈ നഖം വെട്ടാനാണ് കേട്ടോ. എന്റെ സർജറിക്ക് ശേഷം ആദ്യമായിട്ട് വന്ന നഖമാണ്. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല, ആരും വിചാരിച്ചില്ല കേട്ടോ നഖം വരും എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് നഖം വന്നു. നഖം വന്നപ്പം ഒരു മോശമായിട്ടില്ലാത്ത ലെവലിലാണ് വന്നത്. എന്നാലും വേണ്ടിയില്ല, വന്നല്ലോ. രണ്ടാമത്തെ നടുവിരലിന് എന്തോ ഒരു പോലെയാണ് നഖം വന്നത്, മറ്റേത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല നഖം വരുമെന്ന്. അപ്പോൾ ആരും വെട്ട വെട്ടിത്തരാൻ ധൈര്യമില്ല. എന്റെ വീട്ടിൽ മക്കളായാലും എനിക്കായാലും നിമിഷാക്കൊന്നും ധൈര്യമില്ല. അപ്പോൾ നീണ്ടിക്കണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം ഐഷന്റെ ഉമ്മ കുറച്ച് ധൈര്യമുള്ള കൂട്ടത്തിലാണ്. അവർക്കും പേടിയുണ്ട് കേട്ടോ വെട്ടണേന്. ഈ നടുവിരലിലുള്ള ആ ഒരു നഖം വെട്ടണേനാണ് ഒത്തിരി റിസ്ക് ആയത്. അതെന്തോ ഒരു പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവരെ ഒന്ന് കഴിയെങ്കിൽ എന്റെ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലായിക്കോളും. ആ അങ്ങനെ ഒരു കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ട് സാവകാശം ആ ഈ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെട്ടുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട് സംഭവം. എന്തായാലും ആ ചടങ്ങ് അവിടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.